അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളിത് സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. caramel സേമിയ പായസമാണ്. നമ്മളെ വെള്ള കളറിലുള്ള പാൽ പായസം പോലത്തെ അങ്ങനത്തെ പായസമല്ല, caramel സേമിയ പായസമാണ്. ഈ കളർ കണ്ടില്ലേ, ഇതേപോലെ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ചാനലിലൊന്ന് നമ്മൾ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഞാൻ നമ്മളെ താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ നമ്മളിത് പായസമൊക്കെ വെക്കണത്, വിറകടുപ്പിലാണ് വെക്കണത്. അപ്പോൾ സാബുനരി ഉണ്ടല്ലോ, ചൊവ്വരി എന്നൊക്കെ പറയും. അപ്പോൾ ആ സാബുനരിയാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു നൂറ്റൻപത് ഗ്രാം സാബുനരി ഉണ്ട് കേട്ടോ, ചൊവ്വരി ഉണ്ട്. പിന്നെ നമ്മൾ മൂന്ന് ലിറ്റർ പാലിലാണിത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ നമ്മൾ സേമിയ എടുക്കുന്നത് ഇതിലേക്ക് ഒരു മുന്നൂറ്റൻപത് ഗ്രാം സേമിയാണ് കേട്ടോ. നൂറ്റൻപത് ഗ്രാം ഇതും അങ്ങനെ മൊത്തത്തിലൊരു അര കിലോനാണ് ഇത് രണ്ടും പാടെ വരുന്നത്. അര കിലോ കൊണ്ടുവന്നിട്ട് അതിന് കുറച്ച് സേമിയ എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ സാബുനരി ഞാൻ ചെമ്പിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നന്നായിട്ട് കരിയാത്ത രീതിക്ക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചെമ്പിന് കുറച്ച് കനം കുറവാണ് കേട്ടോ, അടിക്ക് പാത്രത്തിന് കുറച്ച് കനം കുറവാണ്. അപ്പോൾ ഞാൻ ചൂട് കയറിപ്പോണേന് ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ അടുപ്പത്തുനിന്ന് ചട്ടി ഇങ്ങനെ ചെരിച്ച് പിടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് വറുത്ത് റെഡിയായി കിട്ടിയേക്കണ്, കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, ഒക്കെ നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ പാത്രത്തിൽ തന്നെ ഞാനിതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് പിന്നെ നമ്മളെ സേമിയം കൂടി വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് കുറച്ച് നെയ്യ് ഒഴിച്ച് സേമിയം കൂടി ഇതിലൊന്ന് വറുത്തെടുക്കുക. നല്ലോണം കരിഞ്ഞ രീതിയിൽ അതേപോലെ വറുത്തെടുക്കണ്ട, പാകത്തൊരു വറവ് കേട്ടോ. കുറച്ച് സമയം ഒന്നും ഇങ്ങോട്ട് നമ്മളെ നെയ്യിൽ നമ്മളെ പിന്നെ സേമിയത്തിനൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അര കിലോന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചീന് കേട്ടോ. പിന്നെ കുറച്ച് അവിടെ മാറ്റി വെച്ചതാണ്. സേമിയ കൂടിപ്പോയാലിങ്ങനെ വെള്ളം പോലെ ആവില്ലല്ലോ, നമ്മളെ പായസം കുറുകിപ്പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് കുറച്ച് സേമിയനും കുറച്ച് ഇതിനും സാബുനരി ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് മുന്നൂറ്റൻപത് ഗ്രാം സേമിയാണ് എടുത്തിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ വറുത്തെടുക്കുകയാണ് നമ്മൾ സേമിയത്തിനെ. നമ്മൾ സേമിയനും വറുത്ത് കോരിക്കണം കേട്ടോ, നമ്മളെ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ലോണം കരിയിച്ച് വറുത്തിട്ടൊന്നുമില്ല, ഒന്നും ഇങ്ങോട്ടൊരു ബ്രൗൺ കളറാകണത് വരെ ഒന്ന് ഇങ്ങോട്ട് വറുത്തെടുത്തിട്ടുള്ളൂ കേട്ടോ നമ്മളെ സേമിയത്തിനെ. അപ്പം നമ്മളെ സേമിയനൊക്കെ നമ്മളെ ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിൽ പിന്നെ പായസം ഉണ്ടാക്കാണ് ഈ ചെമ്പിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ വേറെ പാത്രമൊന്നും നിരത്തണ്ട വിചാരിച്ചു, എല്ലാം നമ്മൾ ഈ ചെമ്പിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ ഞാൻ ക്ലീനാക്കി റെഡിയാക്കി വെച്ചിരിക്കണം വറവൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇനി caramel ചെയ്യണം കേട്ടോ പഞ്ചസാര. നമ്മളാ പായസത്തിൻ്റെ കളറ് കണ്ടില്ലേ നിങ്ങൾ തുടക്കത്തിൽ ഞാൻ പായസം കാണിച്ചു തന്നപ്പോൾ സേമിയ പായസമൊക്കെ തൂ വെള്ളമല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിന് കുറച്ച് വ്യത്യസ്തമായിട്ട് ഒരു കളർ മാറ്റത്തിന് വേണ്ടി കണ്ട് പഞ്ചസാര ഒന്ന് caramel ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ തുള്ളി പോലും വെള്ളമില്ലാതെ നമ്മൾ പിന്നെ പാലൊക്കെ കാച്ചിട്ട് റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. തുള്ളി പോലും വെള്ളമില്ലാതെ പിന്നെ ചെമ്പുക്ക് പഞ്ചസാര ഇട്ടിട്ട് കുറഞ്ഞ തീയിൽ നമ്മളിതിങ്ങനെ ഉരുക്കിയെടുക്കണം. പഞ്ചസാര നന്നായിട്ട് കരിയിച്ച് കയ്പ്പ് രസം ഉണ്ടാവാനയക്കരുതേ. അപ്പോൾ തീ കുറച്ചാക്കി വെച്ചിട്ട് പിന്നെ സാവധാനത്തിൽ നമ്മളെ പഞ്ചസാര ഇങ്ങനെ ഉരുക്കിയെടുക്കണം കേട്ടോ. ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ തീ ഇങ്ങനെ കൂടി പോകുമ്പോൾ കരിയാവോ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെമ്പിങ്ങനെ കുത്തനെ പിടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നിങ്ങോട്ട് നമ്മളെ പിന്നെ പഞ്ചസാര ഒന്ന് ഉരുക്കി കിട്ടാൻ വേണ്ടി. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ പഞ്ചസാര ഇങ്ങനെ ഉരുകി വെള്ളം പോലെ ആയിക്കണേ. അപ്പോൾ നല്ലോണം കരിയിച്ചരുത്, കരിഞ്ഞാൽ നമ്മളെ പഞ്ചസാരൻ്റെ കയ്പ്പ് രസം വരും. ഈ കളറൊന്നും വ്യത്യാസം വരാൻ മാത്രമാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ പായസം കാണാനൊരു ഭംഗിക്കും പിന്നെ കാരമലിൻ്റെ ചെറിയൊരു ടേസ്റ്റും ഉണ്ട് കേട്ടോ നമ്മളെ പായസത്തിന്. അപ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, നമ്മളെ മേത്തേക്ക് തേക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ വിട്ട് നിന്ന് ഒഴിച്ചു കൊടുക്കണം. നല്ല ഒന്നും ഇങ്ങോട്ട് തീ കുറച്ച് വെച്ചിട്ടാണ് ഇത് ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ തിളച്ചൊന്നായിട്ട് പൊന്തിട്ട് നമ്മളിത് ഒഴിക്കുമ്പോൾ. അപ്പോൾ നമ്മളിതൊക്കെ പാലോ വെള്ളമോ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ഉരുകിയ പഞ്ചസാര ഇങ്ങനെ കട്ടായി പോകും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മളെ പാലിൽ കിടന്നിട്ട് ആ പഞ്ചസാര താനെ ഉരുകി പോകും, കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ താനെ ഉരുകി അലിഞ്ഞു പോകും. അതങ്ങനെ ആയിരുതി ബേജാറാകൊന്നും വേണ്ട. പിന്നെ മുഴുവൻ പാലേക്ക് ഒഴിച്ച് കൊടുത്തേക്കണേ. പിന്നെ ഞാൻ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ അതിലേക്ക്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്ന് മിക്സാക്കി നമ്മളെ പഞ്ചസാരയൊക്കെ ആ caramel ചെയ്തതൊക്കെ ഒന്ന് വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ട് പിന്നെ ഞാൻ സേമിയനും അതേപോലെ സാബുനരി വറുത്ത് വെച്ചത് ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനതിലേക്ക് ഏലക്കായി കുത്തിങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏല അപ്പോൾ മിക്സിൻ്റെ ജാറിലിട്ട് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ ഏലക്കായി. അപ്പോൾ ഇവിടെ കറണ്ടില്ലാത്ത കാരണം ഞാൻ ഇതിൽ കുത്തുകല്ലിലൊന്ന് കുത്തിങ്ങാണ്ട് പിന്നെ ഏലക്കായി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഏലക്കയൊക്കെ കുത്തിയിട്ട് ഞാൻ പായസത്തേക്ക് ഇട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് അണ്ടിയും മുന്തിരിയും വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് ഞാൻ കുറച്ച് നെയ്യ് ചട്ടിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ അണ്ടിപ്പരിപ്പിനെ ഇതിലൊന്ന് ഇട്ടുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കണം നമുക്ക് നമ്മളെ പായസത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ സേമിയ പായസം പിന്നെ പാലടയും ഒക്കെ ഞാൻ കുറേ മുമ്പേ നമ്മളെ വീഡിയോയിൽ ഇട്ടതാണ്. പക്ഷേ caramel പായസം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ ഇടുന്നത്. അപ്പോൾ ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ, കുറേ സമയമൊന്നും വേണ്ട. നമ്മൾ സേമിയ പായസത്തിൻ്റെ അതേ ടൈം തന്നെ മതി. നല്ല ടേസ്റ്റിനും വ്യത്യാസമാണ്. ഇങ്ങനെ കുറുകി പശ പശപ്പായൊന്നും നിൽക്കൂല കേട്ടോ, പായസം നല്ല വൃത്തിക്ക് തന്നെ നിൽക്കും. അപ്പോൾ അതാ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ മൂത്ത് വന്നിക്കണ്. ഇനി നമ്മളിതിൽ മുന്തിരിയും കൂടി ഒന്ന് ഇട്ടുങ്ങാണ്ട് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ നമ്മളെ എണ്ണ. അപ്പോൾ തീ ഓഫാക്കാൻ മറന്ന കാരണം മുന്തിരി ഒന്നും ഇങ്ങോട്ട് കരിഞ്ഞു പോയിക്കണം കേട്ടോ. ഞാൻ എടുത്തപ്പോത്തിന് ആ സമയപ്പത്തിന് മുന്തിരി ചിലതൊക്കെ ഇങ്ങോട്ട് കരിഞ്ഞു, ചിലതൊക്കെ പാകത്തെ മൂപ്പന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വറുത്ത് കോരി എടുത്തുക്കണ്.
എന്നിട്ട് ഞാൻ പായസത്തിൽ കൊണ്ടുവന്നിട്ട് അണ്ടിയും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. ഇപ്പോൾ സേമിയനും സാബുനരിയൊക്കെ വെന്ത് വന്നിക്കണം കേട്ടോ. ഇതൊന്നും ഇങ്ങോട്ട് പിന്നെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പഞ്ചസാര ഞാൻ ആ caramel ചെയ്തത് തന്നെയാണ്, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ടിട്ടില്ലേനി. അപ്പോൾ പഞ്ചസാരയൊക്കെ എപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത് ഇട്ട് കൊടുത്തേക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിക്കണം കേട്ടോ. ഞാനിതിലേക്ക് കുറേയൊന്നുമില്ല, നമ്മളെ കൈ കൊണ്ട് ഒരു നുള്ളു ഇങ്ങനെ നുള്ളിങ്ങാണ്ട് ഇട്ട് കൊടുക്കുമല്ലോ ഉപ്പ്, അതേപോലെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിക്കണം പായസത്തേക്ക്. ഇനി നമുക്ക് മിൽക്ക് മേഡാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ നമ്മളെ ചെറിയൊരു മിഠായി മേടുണ്ടല്ലോ, അതിൻ്റെ ഇത് മിൽക്ക് മേഡ്, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ള് മിൽക്ക് മേഡ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ള് ലാസ്റ്റ് നമ്മൾ ലാസ്റ്റാണ് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ തീ കത്തിച്ചിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ അടുപ്പത്ത് നിന്ന് നമ്മളെ പായസത്തിന് വാങ്ങി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മളെ caramel പായസം. ഈസി അല്ലേ, കണ്ടിട്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നില്ലല്ലോ. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പായസമല്ലേ അത്. കാണാൻ ഈ കളർ ഇങ്ങനെ വരുമ്പോൾ തന്നെ നമ്മളെ പായസം കാണാനൊരു പിന്നെ ചൊറുക്കാണ് പായസത്തിൻ്റെ കളറ്. നമ്മൾ അടപ്രഥമനൊക്കെ ഉണ്ടാക്കണ ആ കളർ ഇങ്ങോട്ട് വരും കേട്ടോ സേമിയ പായസത്തിന്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.